ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു Temu haul video ആണ്. തെമു എന്ന് പറയുന്നത് നമ്മുടെ ഓൺലൈൻ സൈറ്റാണ്. നമ്മൾ ഫ്ലിപ്കാർട്ട്, നൂണ്, ആമസോൺ അതുപോലെയൊക്കെ ഉള്ള ഒരു ഓൺലൈൻ സൈറ്റാണ്. അപ്പോൾ അതിൽ നമ്മൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ അത്യാവശ്യം വരുന്ന വളരെ ചീപ്പാണ് ഇതിൽ റേറ്റ് വരുന്നത്. നമ്മൾ നോക്കിയെടുക്കുകയാണെങ്കിൽ ചീപ്പ് റേറ്റിന് സാധനങ്ങൾ കിട്ടും. അപ്പോൾ അതെന്തൊക്കെയാണ് നമ്മൾ വാങ്ങിച്ചത്, അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ അത് പൊട്ടിക്കാം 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 പൊട്ടിക്കാം. അപ്പോൾ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് തന്നെ ഉള്ളത് ഒരു ഹെയർ ബാൻഡാണ്. ഇത് ഞാൻ ഇവമോൾക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ എങ്ങനെയുള്ളതെന്ന് വെച്ചാൽ ഒരു യൂണിക്കോണിൻ്റെ ഒരു ഹെയർ ബാൻഡ്, രണ്ട് സൈഡിലും കുറച്ച് ഹെയറൊക്കെ ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5 ദിറംസ് അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ പ്രൈസ് ഉണ്ടായിരുന്നത്. നല്ല ഭംഗിയുള്ള, ഓ സോറി തിരിഞ്ഞുപോയി. ഇങ്ങനെയാണ് ഇതിൻ്റെ ഭംഗി. അപ്പോൾ ഇതിങ്ങനെയാണ്, നല്ല ഭംഗിയില്ലേ? ഇപ്പോൾ ഇവ കുളിക്കാൻ പോയതാണ്, വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പം നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ്. പിന്നെ വരുന്നത് ഒരു ചെറിയ കോമ്പാണ്. നമുക്ക് ട്രാവൽ ചെയ്യുമ്പോൾ നമ്മൾ ബാഗിലൊക്കെ ഇടാൻ പറ്റിയ ഒരു ചെറിയ സ്പേസ് അധികം വേണ്ടാത്തൊരു ചെറിയ കോമ്പ്. ഇതിങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് ഇങ്ങനെ. ഇതിന് 3 ദിറംസ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നത്. നല്ല നല്ല സാധനമാണ് കേട്ടോ. ക്വാളിറ്റി നല്ല ക്വാളിറ്റിയാണ്, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പിന്നെ ഉള്ളതൊരു ഫോൺ കവറാണ്. ഇതാണ് കവറ്. ഇത് നല്ല ഭംഗിയുണ്ട്. ഇതിനും 5 ദിറംസ് അങ്ങനെ വരുന്നുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ 10 ദിറംസ് 15 ദിറംസ് അങ്ങനെയൊക്കെ വരും. പിന്നെ ഇത് മോൾക്ക് വാങ്ങിച്ചൊരു ക്ലിപ്പാണ്. ചെറിയ ക്ലിപ്പുകൾ, ചെറിയ ചെറിയ ക്ലിപ്പ് ഇപ്പോൾ കാണുന്നുണ്ട്. ഇത് ഒരു 10-20 എണ്ണത്തിൻ്റെ പാക്കാണ്. ഇതിനും വരുന്നത് 3 ദിറംസ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഉള്ളത് ഒരു കാർഡ് ഹോൾഡറാണ്. എൻ്റെ കാർഡ് ഹോൾഡർ ചീത്തയായിപ്പോയി. അപ്പോൾ ഞാനൊരു നല്ലൊരു കാർഡ് ഹോൾഡർ വാങ്ങിച്ചു. നല്ല ക്യൂട്ടായിട്ടുള്ള കാർഡ് ഹോൾഡറാണ്. ഇതിന് പക്ഷേ 17 ദിറംസിൻ്റെ അടുത്ത് റേറ്റ് വരുന്നുണ്ട്. നമുക്ക് കുറേ കാർഡുകൾ ഇങ്ങനെ അടക്കി വെക്കാൻ പറ്റും. നല്ലൊരു കാർഡ് ഹോൾഡറാണ്. പിന്നെ ഫ്രണ്ടിലും സ്പേസ് ഉണ്ട്. ഇതിന് 17 ദിറംസ് ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ തപ്പി എടുക്കലാണ് ഒരു പണി. പിന്നെ ഉള്ളത് ഇതാണ്.
ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് പിന്നെ സ്റ്റിക്ക് ചെയ്തിട്ട് മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന സമയത്ത് ചുമരിലിങ്ങനെ പറ്റിച്ച് വെക്കാം. എന്നിട്ട് നമുക്ക് ഫോൺ ഇതിൽ ഹോൾഡ് ചെയ്യാം. അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്റ്റിക്കറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നത് എത്രയായിരുന്നു മോളത്തെ? ഇതിന് 4 ദിറംസ് എങ്ങാണ്ടാ വന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ക്യൂട്ടാണ്. ക്വാളിറ്റി ഒന്നും പറയാനില്ല കേട്ടോ. 4 ദിറംസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. പിന്നെ ഉള്ളത് ഇത് ഞാനും എൻ്റെ കസിനും കൂടെ ഓർഡർ ചെയ്തതാണ്. എല്ലാം എൻ്റെതല്ല, ഞാനും എൻ്റെ കസിനും കൂടെയാണ് ഇത് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് അവളുടെ മൊബൈൽ കവറാണ്. ഇത് നല്ല ക്യൂട്ടാണ്. ഇതിനും 6 ദിറംസ് അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. പിന്നുള്ളത് ഇത് രണ്ടെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് എനിക്കും ഒന്ന് അവൾക്കും. അപ്പോൾ ഇത് ആ ബ്രഷ് തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഞാനിത് ഓപ്പൺ ചെയ്യുന്നില്ല. പിന്നുള്ളത് നമ്മുടെ ഐസ് റോളർ. ഇത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സാധനമാണ്. ഇതാ ഒരു ഐസ് റോളറാണ്. നമുക്കിതിൽ വെള്ളമൊക്കെ ആക്കിയിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസാക്കിയിട്ട് നമുക്കിങ്ങനെ ഫേസിൽ ഇങ്ങനെ മസാജ് ചെയ്യാം. ഐസ് റോളർ ഇത് എൻ്റെ അല്ല, മുമ്പ് ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്കുള്ളത് വന്നിട്ടുണ്ട്. ഇത് കസിൻ്റെയാണ്. അപ്പോൾ അത് പിന്നെ ഉള്ളത് ഇതെൻ്റെയാണ് കേട്ടോ. ഇതെന്താന്ന് വെച്ചാൽ ഇതൊന്നും ഈ പൊട്ടിക്കലാണൊരു പണി. കിട്ടിയല്ലോ, ഇതൊന്നും പോന്നല്ലോ, റിസ്ക് ഇല്ലായിരുന്നു അല്ലേ. അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ ഇതൊരു ഫേസ് മസാജറാണ്. നമുക്കിങ്ങനെ ഫേസിൽ ക്രീമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാം. ഇപ്പുറത്ത് ഇങ്ങനെ മസാജ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ യൂണിക്കോൺ ഇതിൻ്റെ ഓണർ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ അതിൻ്റെ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഫേസ് മസാജർ, പിന്നെ ഇത് I massager. ഇതാ അതിൻ്റെ വീഡിയോ കാണിച്ചതേ. ഇതാ വാവ്, അമ്മ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ സംസാരിച്ചാൽ അമ്മേൻ്റെ വീഡിയോയിൽ തെറ്റും. ഓക്കെ. പിന്നെ ഇത് നമ്മൾ അതിൻ്റെ ഇടയിലൊക്കെ നമുക്ക് ഇങ്ങനെ മസാജ് ചെയ്യാൻ പറ്റുന്ന ഒരു 2 മസാജർ. ഇതിന് 10 ദിറംസ് ആണ് റേറ്റ് വരുന്നത്. പക്ഷെ നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞ നല്ല നല്ല വെയിറ്റും ഒക്കെയുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള സാധനമാണ്. ഇപ്പം നല്ല ഒരു മസാജർ. പിന്നെ ഇതൊരു ബ്രഷ് ഹോൾഡറാണ്. ഇതിന് 3 ദിറംസ് ആണ് കേട്ടോ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ഇതൊരു ബ്രഷ് ഹോൾഡറാണ്. ഇതിന് 5 ദിറംസ് ആണ് റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ബാത്റൂമിലൊക്കെ ബ്രഷ് വെക്കുന്ന സമയത്ത് ശരിക്കും ജേംസ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിലിങ്ങനെ ക്ലോസ് ചെയ്തിടുകയാണെങ്കിൽ നല്ലതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിയതാണ് ഒരു ബ്രഷ് ഹോൾഡർ. ഇത് പിന്നെ എന്താ, അത് താഴെ പോയി, സാരമില്ല. ഇനി ഞാൻ എൻ്റെ മൊബൈൽ കവർ കാണിച്ചു തരാം കേട്ടോ.
മൊബൈൽ കവറാണ്. ഇതൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഫണ്ണി മൊബൈൽ കവറാണ്. ഇതിന് 6 ദിറംസ്, 5 ദിറംസ് അതിൻ്റെ ഉള്ളിലായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതൊക്കെ മൊബൈലിൽ ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാം കഴിഞ്ഞിട്ട്. പിന്നെ ഉള്ളത് ഇത് ഞാൻ മോളുടെ പാസ്പോർട്ട് ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട് ഇവക്ക് വാങ്ങിയ ഒരു പാസ്പോർട്ട് കവറ്. ഇതിൻ്റെ പ്രൈസ് എത്രയായിരുന്നു മോളുടെ? ഇതിന് 12 ദിറംസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു മൊബൈൽ കവർ. നമുക്കിവിടെ ഇങ്ങനെ മൊബൈൽ കവറല്ല, പാസ്പോർട്ട് കവർ, സോറി. അപ്പം ഇതിൽ നമുക്ക് പാസ്പോർട്ട് ഇവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ പിടിക്കാം. നല്ല ഒരു ക്യൂട്ടായിട്ടുള്ള സാധനം, നല്ല യൂസ്ഫുൾ ആണ്. പാസ്പോർട്ടിന് നമുക്ക് എന്താ പറയുക, അഴുക്കൊന്നും പറ്റാതെ നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ ഇത് പിന്നെന്താ, പിന്നുള്ളത് ഇതൊരു ഹെഡ് മസാജർ എന്നും പറയാം. ഇതൊന്നും ഇങ്ങോട്ട് കിട്ടുന്നില്ലല്ലോ. ഇത് ഹെഡ് മസാജർ എന്നും പറയാം. നമുക്ക് ഓയിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഓയിൽ ഒഴിക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഇതിങ്ങനെ ക്ലോസ് ചെയ്തിട്ട് ഇത് കണ്ടില്ലേ, ഇതിട്ടിട്ട് നമുക്കിങ്ങനെ തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യാം. അപ്പോൾ ഓയിൽ എല്ലാ ഭാഗത്തേക്കും എത്താന്നൊക്കെ ആവുന്നൊക്കെ വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ്. ഇത് യൂസ് ചെയ്താലാണ് നമുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് അറിയാം. എന്തായാലും കാണാൻ നല്ല ക്യൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 6 ദിറംസ് ആണ്. ഇതിൽ നമുക്ക് എത്ര ml ഒഴിക്കണം, 1 ml മുതൽ 6 ml വരെ ഇതിൽ ഒഴിക്കാൻ പറ്റും Oil.
Look at her bed. Look, unicorn.
അപ്പം ഇതൊന്ന്. പിന്നുള്ളത് ഇപ്പോൾ ഇവിടെ മൊത്തം കച്ചറയായിട്ടുണ്ട്. ഇനിയുള്ളത് അത് ഒരു സ്റ്റോറേജ് ബോക്സ് ആണ്. നമുക്ക് ഓർണമെന്റ്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് വെൽവെറ്റ് ആണ് ഇതിൻ്റെ പുറത്തൊക്കെ വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു സാധനം കണ്ടോ. ഇതിൽ നമുക്ക് ചെറിയ ചെറിയ പാർട്ടീഷൻ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ റിങ്സും കമ്മലും ഒക്കെ എടുത്ത് വെക്കാൻ പറ്റും നല്ല സേഫായിട്ട്. അപ്പം ഇതിൻ്റെ പ്രൈസ് വരുന്നത് 10 ദിറംസ്. അപ്പം ഇതിൻ്റെ പ്രൈസ് 10 ദിറംസ്. നല്ല ഭംഗിയില്ലേ? ആ അമ്മ നോക്കാം, ഇതൊന്ന് എടുത്ത് വെച്ചിട്ട് അമ്മ ഉവൻ്റെ നല്ലോണം നോക്കാം കേട്ടോ. അവളെ ശ്രദ്ധിക്കായിട്ട് ഭയങ്കര വിഷമം. ഇതൊക്കെ നല്ല നല്ല പാക്കിംഗ് ആണ് കേട്ടോ. പാക്കിങ്ങും ക്വാളിറ്റിയും ഒന്നും ഒരു മോശം പറയാനില്ല. ഇത് നമ്മൾ സ്പ്രേ ഒക്കെ ഒഴിച്ച് വെക്കാൻ പറ്റിയ, റീഫിൽ ചെയ്യാൻ പറ്റിയ ഒരു സ്പ്രേൻ്റെ ബോട്ടിലാണ്. ഇതിന് എത്രയായിരുന്നു പ്രൈസ്? ഇത് 5 ദിറംസോ? സോറി, 7 ദിറംസ് ആണ് ഇതിൻ്റെ പ്രൈസ്. 7 ദിറംസ്.
I want the pup.
അപ്പം ഇതിൻ്റെ ഉള്ളിലെ കഴിഞ്ഞു, ഇതിൻ്റെ മടിയിലുള്ളത് ഇതുള്ളൂ. ഇതൊരു ചെയിൻ അല്ല, നമ്മുടെ വേസ്റ്റ് ബെൽറ്റ് ആണ് കേട്ടോ. അത് നമ്മൾ 2 വേസ്റ്റ് ബെൽറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ക്വാളിറ്റി നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 3 ദിറംസ് ആണ് ഇതിൻ്റെ പ്രൈസ്. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത്. 3 ദിറംസിന് ഒരു വേസ്റ്റ് ബെൽറ്റ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ ഒരു വേസ്റ്റ് ബെൽറ്റും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അതും കൂടെ
Puppy.
ഇതാണ് അടുത്തത്. അതിൻ്റെ ഇവിടെ നമ്മളെ സൈഡിലായിട്ടൊരു ലവിൻ്റെ ഒരിത് വരുന്നുണ്ട്.
Who for this?
നല്ല ഭംഗിയുണ്ട് അത് കാണാൻ. ഇവ സംസാരിച്ചാൽ ഇവിടെ കേൾക്കൂ, ഇതാ വീഡിയോയിൽ കേൾക്കൂ സംസാരിച്ചാൽ.
Huh?
ഇതിൽ കുറേ റിങ്സ് ആണ് വരുന്നത്. ഇത് കസിൻ ഓർഡർ ചെയ്ത. ഇതെല്ലാം കൂടെ എത്ര പ്രൈസ് ആയിരുന്നു വന്നത്? ഈ റിങ്സ് എല്ലാം കൂടെ 15 ദിറംസ് ആണ് റേറ്റ്.
Who's for this?
ഇപ്പം കാണുന്നുണ്ടോ അറിയില്ല.
What?
ഇത് പിന്നെ ഇത് പിന്നെ ഇതാ ഇത്, അങ്ങനെ 1 2 3 4 5 6 റിങ്സിന് 15 dirhams.
Keep it here.
It's okay.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുറേയൊക്കെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ ഉള്ളത് ഇതാണ്. ഇതെന്താന്ന് വെച്ചാൽ ഇത് ലാസ്റ്റത്തെയാണ് കേട്ടോ, കഴിഞ്ഞു. ഇതിന് 46 ദിറംസ് ആണ്. ഇത് മാട്രസ് പ്രൊട്ടക്ടർ ആണ്. ഇവയൊക്കെ ചില സമയത്ത് ഇവളില്ലേ, ദേ ഇവള് ചില സമയത്ത് ഇവള് പിപ്പി വെച്ച് കളയും. എല്ലാ ദിവസവും ഇല്ല, ചില ദിവസത്തിൽ ഏതെങ്കിലും നന്നായിട്ട് വെള്ളമൊക്കെ കുടിച്ച ദിവസങ്ങളിലാണെങ്കിൽ. പിന്നെ പമ്പേഴ്സ് നമ്മൾ എപ്പോഴോ നിർത്തിയിട്ടുണ്ട്. അപ്പം എപ്പോഴെങ്കിലും ഇങ്ങനെ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ ബെഡ് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബെഡ് പ്രൊട്ടക്ടറാണിത്. ഉള്ളിൽ നല്ല പ്രൊട്ടക്ഷനൊക്കെ ഉള്ള നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, ഒന്നും പറയാനില്ല. 46 ദിറംസ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ഉണ്ട് എല്ലാ സാധനവും. ചിലതൊക്കെ 3 ദിറംസ് 4 ദിറംസ് ഒക്കെ പ്രൈസ് വരുന്നുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. ഞാൻ രണ്ടാമത്തെ തവണയാണ് തെമൂന്ന് ഓർഡർ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഒരു പ്രാവശ്യം കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഇനി വരാനുണ്ട്. അപ്പോൾ അത് വന്നിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് അത്യാവശ്യം കിങ് സൈസാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ തെമൂന്ന് വാങ്ങിയ സാധനം. നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. അത് വാങ്ങിച്ചവർക്ക് ചിലപ്പോൾ അറിയായിരിക്കും. ഇത് നമുക്ക് ഇന്ത്യയിൽ അവൈലബിൾ അല്ല, ഇവിടെ UAE നമുക്കിത് പർച്ചേസ് ചെയ്യാൻ പറ്റുക. കണ്ടോ, ഇതാ കണ്ടോ, ക്യൂട്ടായിട്ടുള്ള യൂണിക്കോൺ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് 24 മണിക്കൂറും ഇവിടെ ഞങ്ങൾക്കൊരു എൽസൻ്റെ ക്രൗൺ ഉണ്ട്. ഞങ്ങൾ 24 മണിക്കൂർ എൽസൻ്റെ ക്രൗൺ വെച്ചിട്ടാണ് നടക്കൽ. ഇനി കുറച്ച് ദിവസമല്ലേ നമ്മളിത് വെക്കൂലേ. ഇഷ്ടമായി.
ആയോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടോ? എന്തെങ്കിലും ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ബൈ.